ആ, എന്നിട്ട് ആര് പറഞ്ഞു? ആഹാ. ഉം. ഇല്ല ഇല്ല, നാളെ. ആ. ഉം. ആ, ഓക്കെ.
കണ്ട കണ്ട, ഞാൻ പറഞ്ഞില്ലേ, നോക്ക് നോക്ക്,
മുടിക്ക് നല്ല മാറ്റമുണ്ട്.
അതാണ് എന്തോ സ്പെഷ്യലായിട്ട് മേടിച്ച് തേച്ചിട്ടുണ്ട്. അല്ലാണ്ട് ഇങ്ങനത്തെ മാറ്റമൊന്നും സംഭവിക്കൂല.
റൂമൊന്നും കഴിച്ചു പറിക്കാലോ.
എടി അതൊക്കെ ഞാൻ അരിച്ച് പറക്കി നോക്കി, പക്ഷെ സാധനം കണ്ടില്ല. എവിടെയോ ഞാൻ കാണാതെ ഒളിപ്പിച്ച് വെച്ചേക്കാണ്.
നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും?
എടി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നിന്നെ ഞാൻ വിളിച്ചത്.
ഒരു ഐഡിയ ഉണ്ട്.
വാ, വാ, വാ.
ഡേയ്, എന്തോന്ന് ചുറ്റിക്കളി, എന്തൊരു കള്ള ലക്ഷണം, എന്തോന്ന് പിങ്കി?
ഇല്ല ഇല്ല, കള്ള ലക്ഷണമൊന്നുമില്ല, അങ്ങനൊന്നുമില്ല അല്ലേ?
പിന്നെ
ഒന്നുമില്ല ഒന്നുമില്ല.
അത് കാർത്തു പറയായിരുന്നു അച്ഛനെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന്.
എന്തോന്ന് ആണോ മക്കളെ?
ആഹാ, ഇത്രയും വലിയ അച്ഛനെ കാണാതിരിക്കുക ഇവളുടെ കണ്ണിലെന്ത്?
എന്ത് അവളെ കണ്ണിന് പ്രശ്നമൊന്നുമില്ല.
ഉം, എന്റെ കണ്ണിലാണല്ലോ പ്രശ്നം.
അച്ഛാ, അച്ഛൻ ഇന്ന് ജോലിക്കൊന്നും പോണ്ടേ?
ഞായറാഴ്ച ഞായറാഴ്ച നിന്റെ അച്ഛൻ കൊണ്ടുവച്ചിരിക്കണ ജോലി.
അതിനിപ്പോ ചൂടാവണ എന്തിനാ, ഞാൻ ചോദിച്ചല്ലേ ഉള്ളൂ.
പിന്നെ ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചാ
ചോദിച്ചു പോ.
എന്തോ?
ചൂട് ചായ.
വിട് വിട്.
എന്തോന്ന് രണ്ടിന്റെ കയ്യിൽ 24 മണിക്കൂർ മറ്റേ പശ തേച്ച് ഒട്ടിച്ചതുപോലെയാണ് ഫോൺ ഇരിക്കണത്. ഒന്നെങ്കിൽ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കും, ഇല്ലെങ്കിൽ രണ്ടും കൂടെ അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അമ്മയെ സഹായിക്കണം എന്നുള്ള ചിന്ത ഏതെങ്കിലും ഒന്നിനുണ്ടാ?
അതെ മണി, രാവിലെ വന്ന് തിന്ന് സഹായിച്ചില്ലേ, ഇനി വരും 1 മണിയാവുമ്പോ രണ്ടും കൂടി സഹായിക്കാൻ.
അച്ഛാ, ഞാൻ പറയാനുണ്ടെന്ന് ഒന്നും തോന്നില്ല അച്ഛാ.
ഇല്ല, എന്ത് മക്കളെ?
വന്ന് വന്ന് അച്ഛന് ഒട്ടും ഹ്യൂമർ സെൻസ് ഇല്ല. അച്ഛന്റെ comedy ഒക്കെ പാളിക്കൊണ്ടിരിക്കുകയാണ്.
കൊച്ചേ മിണ്ടായിരിക്കാം, ഞാൻ പറ്റും അടിച്ച് കയറി കയറി കയറി.
അമ്മ, ഇവരാരും സഹായിക്കാൻ വന്നില്ലെങ്കിൽ എന്റെ അമ്മ ഞാൻ സഹായിക്കാം. ബാ.
കണ്ട
അയ്യോ, എന്റെ ഒരുത്തിക്കെങ്കിലും തോന്നിയില്ല. ബാ ബാ ബാ, നീ മനസ്സ് മാറാൻ മുമ്പ് പോ.
പോച്ചാ ചെല്ല്
ആ, അങ്ങള് വെക്കോ.
എന്തിന്?
ചെല്ലച്ചാ കമ്പനിക്ക്
അങ്ങള് കമ്പനിക്ക്.
ഓ കമ്പനിക്ക് എനിക്ക് പോവാ അറിയാം.
ആ, അങ്ങള് വെക്കോ.
ഓ
പോച്ചാ.
ഞാൻ പോയിക്കോളാം.
ചേച്ചി, നമുക്ക് റൂം മൊത്തം തപ്പിയാലോ?
എന്തോന്ന്?
മറ്റേ ചേച്ചിയുടെ സ്മൂത്ത് ചെയ്യുന്ന സാധനം എന്തെങ്കിലും വല്ല തുമ്പ് വല്ല കിട്ടും.
ആ നീ അവിടെ നോക്ക്. കിട്ടും കിട്ടും. കാർത്തു കാർത്തു, എവിടെ എവിടെ?
ആ, ഞാൻ എവിടെയുണ്ട്.
പെട്ടെന്ന് തപ്പം കിട്ട്.
എടീ കിട്ടിയാ?
കിട്ടിയില്ല ചേച്ചി? ചേച്ചി കിട്ടിയോ?
എവിടെന്ന്? ഞാൻ പറഞ്ഞില്ലേ അവള് ഏതോ ഒരു നല്ല സ്ഥലത്താണ് ഒളിപ്പിച്ച് വെച്ചേക്കണെ, കണ്ടുപിടിക്കാനേ പറ്റൂല.
ഇത് എവിടെ പോയി? എവിടെ പോയി?
നോക്കിയിട്ട് കാര്യമില്ലടി. നീ നേരത്തെ ഒരു റിസ്ക് ഉള്ള ഒരു വഴിയുണ്ടെന്ന് പറഞ്ഞില്ലേ? ആന്ന് തോന്നുന്നു.
അത് വേറെ ഒന്നുമില്ല, നമ്മൾ നേരെ റിങ്കി ചേച്ചിയുടെ അടുത്ത് പോയിട്ട് ചേച്ചിയുടെ കാലങ്ങ് പിടിക്കാൻ.
ഏ,
ചേച്ചിയുടെ കാലങ്ങ് പിടിക്കാൻ.
കാല് പിടിക്കാനാ? അവളുടെയാ? എന്റെ പട്ട് പിടിക്കോളെ കാല്, എനിക്കൊന്നും പറ്റൂല.
എന്നാലും അത് എവിടെ പോയി?
അതെ, നോക്കിയിട്ട് കാര്യമില്ല, വാ കാല് പിടിക്കാം.